ഈ കാറ് വാങ്ങിയതിനു പിന്നിൽ ഒരു പ്രണയകഥയുണ്ട്. വിവാഹത്തിന് ശേഷം നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഞങ്ങൾക്കൊരു കാറില്ല എന്നുള്ളതായിരുന്നു. കാരണം ജീവിതത്തിലേക്ക് കൂട്ടുകൂടാൻ വന്നവൾക്ക് ബൈക്കിൽ കയറി ശീലമില്ലായിരുന്നു. ഒന്നുകിൽ കാർ അല്ലെങ്കിൽ ഓട്ടോ, അതായിരുന്നു അവളുടെ ശീലം. എൻ്റെ കയ്യിലാണെങ്കിൽ ബൈക്കല്ലാതെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. കുറച്ചു കാലം ജ്യേഷ്ഠന്മാരുടെ കാറുകളും നാട്ടുകാരുടെ ഓട്ടോകളും ഒപ്പിച്ചു. കൊറോണ കാലമായതിനാൽ അന്ന് വരുമാനം 5000-ത്തിലും താഴെയായിരുന്നു. പിന്നീട് എണ്ണയടിച്ചും കൂലി കൊടുത്തും പോക്കറ്റ് പഞ്ചറാവുന്ന കണ്ടപ്പോൾ ഒരിക്കൽ ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ ഗൾഫിൽ പോകുന്നു, കുറച്ച് പൈസ ഉണ്ടാക്കാം, നല്ലൊരു കാറും വാങ്ങാം. പിറ്റേന്ന് മുതൽ അവൾ ബൈക്കിൽ കയറാൻ തുടങ്ങി. കഞ്ഞി കുടിച്ച് ജീവിച്ചാലും ഞാൻ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമല്ല എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു കുടുംബ സാഹചര്യത്തിൽ നിന്ന് എൻ്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ച അവളെ ഒട്ടും ഡിസപ്പോയിന്റഡ് ആക്കരുതെന്ന ഒരു ഡിറ്റർമിനേഷനും എൻ്റെ മനസ്സിൽ തറച്ചു കയറി. അന്നു മുതൽ ഞാൻ പൈസയുണ്ടാക്കാൻ വർക്ക് ചെയ്തു തുടങ്ങി. പറ്റാവുന്ന ക്ലാസ്സുകളും ജഡ്ജ്മെൻറ്റുകളും ഏറ്റെടുത്തു. ക്ലാസ് എടുക്കാൻ വരട്ടെ എന്ന് ചോദിച്ച് പല സ്ഥാപനങ്ങളിലും അവസരങ്ങൾ ചോദിച്ചു വാങ്ങി. കുറച്ചു കാലം ഹലോ ഗെയ്സ് പറഞ്ഞ് യൂട്യൂബിൽ കറങ്ങി. സാമ്പത്തികമായി വലിയ മെച്ചമുണ്ടായില്ലെങ്കിലും അതിലൂടെ ഒരുപാട് ഹൈറുകൾ വന്നു. നിരന്തരമായി വീഡിയോകൾ ചെയ്ത് കുറച്ച് ഫോളോവേഴ്സിനെ ഉണ്ടാക്കി. ഓൺലൈനിലെ സാധ്യത മനസ്സിലാക്കി ഇംഗ്ലീഷിലും മലയാളത്തിലും മദ്രസ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു. അവളെ അതിൻ്റെ പാർട്ട്ണറാക്കി. ഇന്ന് അതിൽ 100-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. 40-ഓളം ടീച്ചേഴ്സ് അതിൽ വർക്ക് ചെയ്യുന്നു. അൽഹംദുലില്ലാ, 5 വർഷമാകുന്നു. ഇന്ന് ഒരു കുട്ടിയായി, ചെറിയൊരു വീടായി, പുതിയൊരു കാറായി. ഞങ്ങൾ ഒരുമിച്ച് 2 വിദേശ യാത്രകൾ നടത്തി. ഈ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ പ്രിയപ്പെട്ടവളുടെ ബൈക്കിൽ കയറാനുള്ള ഇഷ്ടമില്ലായ്മ വഹിച്ച പങ്ക് ചെറുതല്ല. അവളോടുള്ള ഇഷ്ടം ഒരു തീയായി എൻ്റെ ഹൃദയത്തിൽ പടരുകയായിരുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ സഹായത്താൽ എല്ലാം നിറവേറുകയായിരുന്നു. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ.